ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ഒരു വീടെന്ന് പറഞ്ഞു വെച്ചാൽ പാലക്കാട് പൂടൂർ ഓടഞ്ഞൂർ റോഡ് വരും. ആ ഓടഞ്ഞൂർ റൂട്ടിൽ Ayyankkulam എന്ന് പറഞ്ഞ സ്റ്റോപ്പ്, ഇതാണ് Ayyankkulam സ്റ്റോപ്പ്. ഈ ഒരു സ്റ്റോപ്പിൽ നമുക്ക് ഓപ്പോസിറ്റ് കാണാൻ പറ്റും പച്ചക്കറി ഹോൾസെയിൽ മാർക്കറ്റൊക്കെ ഉണ്ട്. ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് വീട് കാണാൻ പറ്റും. ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ സൂം ചെയ്യുമ്പോൾ കാണുന്ന ആ വൈറ്റ് കളർ വീട്, അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ ഒരു വീട്. ഓക്കെ, ഇത് നമുക്ക് ശരിക്കും ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത് ഒരു 10-14 കിലോമീറ്ററിന്റെ അടുത്ത് ഡിസ്റ്റൻസ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പറളി സ്റ്റേഷനിലേക്ക് ചെറിയൊരു ദൂരമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നമുക്ക് ഓടഞ്ഞൂരിൽ നിന്ന് പറളിക്ക് പോകാം. അതുപോലെ തന്നെ ഇവിടുന്ന് മങ്കരയ്ക്ക് അടുത്താണ്. അങ്ങനെ പാലക്കാട്ടിലേക്ക് പൂടൂർ, അതുപോലെ തന്നെ കൊടുന്തിരപ്പുള്ളി കഴിഞ്ഞ് പ്രാരി റൂട്ടിലേക്ക് നമുക്ക് ഈ റൂട്ട് പോകാം. പിന്നെ ഇവിടുന്ന് കോട്ടായിക്ക്, അതുപോലെ NHക്ക് അടുത്താണ്, നാഷണൽ ഹൈവേക്കും അടുത്ത് തന്നെയാണ് ഇവിടുന്ന് വരുന്നത്. സോ ഇതിൽ വെളിയിലാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടുന്ന് കോട്ടായി അടുത്താണ്, വളരെ അടുത്ത് തന്നെയാണ് കോട്ടായിക്ക് പോകാനുള്ള ദൂരം. മങ്കരയ്ക്ക് റോഡ്, അങ്ങനെ പല സ്ഥലങ്ങളിൽ കണക്ഷൻ ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ മേലേക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേലിലോട്ട് എടുക്കുകയും ചെയ്യാം. താഴെ മാത്രം പിന്നെ കെട്ടുള്ളൂ. ഫ്രണ്ടിൽ ഷീറ്റ് ഇറക്കിയതാണ്. ഒരു 2 കാറ് നിർത്താനുള്ള സ്പേസ് അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. 6 സെൻറ്റ് സ്ഥലമാണ് ടോട്ടലുള്ളത്. 700sqft വീടാണുള്ളത്. Vettukallu കൊണ്ട് കെട്ടിയ വീടാണ് കേട്ടോ. Vettukallu കൊണ്ട് കെട്ടിയ വീടാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് 2 ബെഡ്റൂമാണുള്ളത്. നമുക്ക് അത്യാവശ്യം ഒരു തെങ്ങും അതുപോലെ തന്നെ ചെറിയ കടച്ചക്ക കൂടെയുണ്ട്. കടച്ചക്കയുടെ മരമൊക്കെ ഉണ്ട് ഇവിടെ. ഇത് പറളി റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നോക്കുമ്പോൾ ഒരു 5 കിലോമീറ്റേഴ്സ് ഉണ്ടാവും ഇവിടേക്ക് ദൂരം. 5 കിലോമീറ്റേഴ്സ് ഉണ്ടാകത്തില്ല എന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും ഒരു 5 കിലോമീറ്റേഴ്സിന് അണ്ടറിൽ ഉണ്ടാവും. പിന്നെ ഇവിടുന്ന് ടൗണിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 10-12 കിലോമീറ്ററിന്റെ അടുത്ത് വരും. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ നോക്കുമ്പോൾ ഒരു 14 കിലോമീറ്ററിന്റെ അടുത്തും ദൂരം ഉണ്ടാവും ഈ ഒരു ഏരിയയിൽ നിന്ന്. സോ ഇതിന്റെ ഒരു സൈഡ് അത്യാവശ്യം സ്പേസ് ഉണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. പക്ഷെ ഇവിടെ മതിൽ കെട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മതിൽ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഉള്ളിൽ നമ്മുടെ കറക്റ്റ് ബൗണ്ടറീസ് സെറ്റ് ആകുമ്പോൾ നല്ല രസമായിട്ടുള്ള ഒരു പ്ലോട്ട് തന്നെ. മെയിനായിട്ട് നോക്കുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്.
ബോർവെല്ലാണ് ഇവിടെ വെള്ളത്തിൻ്റെ സോഴ്സ് ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇതിന് കണക്ഷൻസ്, പൈപ്പ് ലൈൻ കണക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ വെള്ളം ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ പറയുകയാണെങ്കിൽ അത്യാവശ്യം ഒരു സിറ്റൗട്ട്, അത് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള്, 2 ബെഡ്റൂം, രണ്ടിനും കൂടി കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം, അങ്ങനെയാണുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം ഒരു ചെറിയ കുടുംബത്തിന് ഇരിക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ളൊരു വീട് തന്നെയാണ്. ഇവിടെ വേറൊരു ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് അല്ല, രണ്ടിനും കൂടി കോമൺ ആയിട്ടൊരു ബാത്റൂം. ബാത്റൂം അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇത് കിച്ചൺ, അത്യാവശ്യം സ്പേസ് ഉള്ളൊരു നോർമലായിട്ടുള്ളൊരു കിച്ചൺ. അതുപോലെ തന്നെ ഇവിടെയാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നേരെ വർക്ക് ഏരിയ വെളിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. വിറക് കത്തിക്കുന്ന അടുപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഇതാണ്. ഷീറ്റ് ഇറക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ കാര്യമായിട്ടുള്ളത്. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് ആ സെയിം അതേ കിച്ചൺ, ഹാൾ, അങ്ങനെ ഒരു പോർഷൻ തന്നെയാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ 6 cent 700sqft വീട്, Vettukallu കൊണ്ട് കെട്ടിയ ഒരു വീട്, 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 ലക്ഷം രൂപയാണ്. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു നെഗോഷ്യബിൾ ആകും. അവർക്ക് കയ്യിൽ 25 ലക്ഷം കിട്ടണം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആകാൻ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ റെഡി ക്യാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു നെഗോഷ്യബിൾ ആകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ 25 Lakhs ആണ് ഒരു പറയുന്നത്. അത്യാവശ്യം റേറ്റുള്ള സെൻറ്റിന് നല്ല റേറ്റുള്ള സ്ഥലം തന്നെയാണ് ഏരിയ. 6 cent സ്ഥലമുണ്ട്, അതന്നെ എടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം റേറ്റായി. Okay, thank you friends. So ഈ വീഡിയോ അതുപോലെ തന്നെ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ പ്ലീസ്. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഏതെങ്കിലും വീട് വിൽക്കാനോ വാങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഓണറായിട്ടുള്ള ആൾ തന്നെയാണ്, അവർക്ക് അവരുടെ നമ്പർ തന്നെ ഇതിൽ വെക്കണം. ഇപ്പോൾ എൻ്റെ നമ്പറിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ തന്നെ ഇതിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഇൻഫോം ചെയ്യുക. അതിന് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നുണ്ടാവും. Okay, thank you friends. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you, thanks lot.